നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ ബൈപ്പാസ് നിർമ്മാണത്തിന് ഭൂമി ഏറ്റെടുക്കലിൽ നഷ്ടപരിഹാരം നൽകുന്നതിൽ സ്പെഷ്യൽ പാക്കേജ് നടപ്പാക്കാൻ പൊതുമരാമത്ത് മന്ത്രിയെ സമീപിക്കാൻ ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎയുടെ നേതൃത്വത്തിൽ നടന്ന പൊതുമരാമത്ത് പ്രവൃത്തി അവലോകന യോഗത്തിൽ തീരുമാനം. അപ്രതീക്ഷിത മഴവെള്ളപ്പാച്ചിലിൽ കാർ ഉൾപ്പെടെ യാത്രക്കാർ ഒഴുക്കിൽപ്പെട്ടു. കരുവാരക്കുണ്ട് പാന്ത്ര ചെമ്പൻകാട് റോഡിലൂടെ സഞ്ചരിച്ച കാറാണ് ചോല മുറിച്ച് കടക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ടത്. സമീപവാസികളുടെ അവസരോചിത ഇടപെടലാണ് യാത്രക്കാരെ രക്ഷപ്പെടുത്തിയത്. ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി. മലപ്പുറം എടവണ്ണ പടിഞ്ഞാറെ ചാത്തല്ലൂരിലാണ് ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങിയത്. 3 കിലോ കഞ്ചാവുമായി ഒരാൾ എക്സൈസിന്റെ പിടിയിൽ. പശ്ചിമ ബംഗാൾ മുർഷിദാബാദ് സ്വദേശി ജസിമുദ്ദീൻ ഷെഖിനെയാണ് തൃപ്പനച്ചിയിൽ നിന്നും എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. സ്വന്തമായി വീട് നിർമ്മിക്കാൻ കഴിയാത്ത നിർധനർക്ക് സ്നേഹ വീട് പദ്ധതിയിലൂടെ തണലൊരുക്കുകയാണ് കുടുംബശ്രീ. സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിന്റെ ഗൃഹശ്രീ പദ്ധതിയുമായി ചേർന്ന സിഡിഎസുകളുടെ സഹകരണത്തോടെയാണ് കുടുംബശ്രീ ജില്ലാ മിഷൻ സ്നേഹ വീട് പദ്ധതി നടപ്പിലാക്കുന്നത്. വാർത്തകൾ വിശദമായി. നിലമ്പൂർ ബൈപ്പാസ് നിർമ്മാണത്തിന് ഭൂമി ഏറ്റെടുക്കലിൽ നഷ്ടപരിഹാരം നൽകുന്നതിൽ സ്പെഷ്യൽ പാക്കേജ് നടപ്പാക്കാൻ പൊതുമരാമത്ത് മന്ത്രിയെ സമീപിക്കാൻ ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎയുടെ നേതൃത്വത്തിൽ നടന്ന പൊതുമരാമത്ത് പ്രവൃത്തി അവലോകന യോഗത്തിൽ തീരുമാനം. എടക്കര ബൈപ്പാസ് രണ്ടാം ഘട്ടത്തിന് സാങ്കേതികാനുമതിക്കായുള്ള നടപടി വേഗത്തിലാക്കും.
12 വർഷം മുൻപ് ബൈപ്പാസിന് ഭൂമി വിട്ട് നൽകിയവർക്ക് നഷ്ടപരിഹാരം നിശ്ചയിക്കുമ്പോൾ കെട്ടിടങ്ങളുടെ കാലപ്പഴക്കം കണക്കാക്കി കുറവ് വരുത്തുന്നതിനെതിരെയാണ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ സമീപിക്കുന്നത്. സ്ഥലം ഏറ്റെടുത്തത് മുതൽ 12 വർഷത്തെ പലിശയും ആവശ്യപ്പെടും. നിലമ്പൂർ ബൈപ്പാസിന് 227 കോടി രൂപയുടെ ഭരണാനുമതിയാണ് ലഭിച്ചത്. ഇതിൽ ആദ്യഘട്ട പൂർത്തീകരണത്തിന് 35 കോടി രൂപയും ഭൂമി ഏറ്റെടുക്കലിന് 40 കോടി രൂപയുമാണ് ആവശ്യപ്പെടുന്നത്. ബൈപ്പാസ് റോഡിനായി മണ്ണിട്ട സ്ഥലങ്ങളിൽ വെള്ളക്കെട്ടുണ്ടായി സമീപവാസികൾക്ക് റോഡ് മുറിച്ചു കടക്കുവാൻ കഴിയാത്ത ദുരിതത്തിന് പരിഹാരം കാണും. വെള്ളക്കെട്ടുകൾ മണ്ണിട്ട് നികത്തുവാനും തീരുമാനമായി.
തൃക്കൈക്കുത്ത് പാലത്തിന് അപ്രോച്ച് റോഡിന് വേണ്ടി 1 കോടി 80 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് സമർപ്പിച്ചിട്ടുണ്ട് സർക്കാരിലേക്ക്. അതും എത്രയും പെട്ടെന്ന് പിന്നെ എഎസിന് വേണ്ടി മൂവ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതേപോലെ എടക്കര ബൈപ്പാസ് റോഡിന്റെ ഫസ്റ്റ് റീച്ച്, അത് ഫസ്റ്റ് റീച്ച് കഴിഞ്ഞ് അതിന്റെ സെക്കൻഡ് റീച്ചിന് വേണ്ടി എഎസിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ അല്ല, സെക്കൻഡ് റീച്ചിന്റെ എഎസ് കിട്ടിയിട്ടുണ്ട്. അത് ടിഎസിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. 2 കോടി, 2 കോടി. അപ്പോൾ ഫസ്റ്റ് റീച്ചിന്റെ കംപ്ലീഷൻ കൂടി റിപ്പോർട്ട് ആയാൽ മാത്രമാണ് നമുക്ക് രണ്ടാമത്തെ ടിഎസ് കിട്ടുക. അതിന് ഫസ്റ്റ് റീച്ച് കഴിഞ്ഞു. സെക്കൻഡ് റീച്ചിന് വേണ്ടി 2 കോടി രൂപയുടെ ടിഎസ് ലഭിച്ചാൽ ഉടനെ അത് ഗവൺമെന്റിലാണ് അതിന് ടെൻഡർ ചെയ്യുന്നതായിരിക്കും. എക്സ് ആൻഡ് റിവൈസ്ഡ് എഎസ് ആക്കും. അതേപോലെ എടക്കര ശങ്കരംകുളം റോഡ്, അതിന്റെ വർക്ക് നടക്കുന്നു. അത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കും. നിലമ്പൂർ ടൗണിന് ഈ ഫോറസ്റ്റ് ഓഫീസിന്റെ മതിൽ പൊളിച്ചു മാറ്റുന്നതിന് വേണ്ടി അത് എത്രയും പെട്ടെന്ന് ആ പണി പൂർത്തീകരിക്കാൻ 25 ലക്ഷം രൂപയുടെ ഒരു വർക്ക്, അത് ഇതുവരെ കലക്ടറുടെ മ്യൂട്ടേഷൻ സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടില്ല എന്നതാണ്. അതിനുവേണ്ടി അത് എത്രയും പെട്ടെന്ന് ലഭിക്കാൻ അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചു. ബൈപ്പാസ് റോഡ് 76 കോടിക്ക് ഒരു പിന്നെ ടിഎസിന് വേണ്ടി, റോഡിന് വേണ്ടി 35 കോടിയും ബാക്കിയുള്ള അക്വസിഷൻ പ്രവർത്തനത്തിന് വേണ്ടി ഉള്ള എമൗണ്ടും കൂടി വെച്ച് ടോട്ടൽ 76 കോടിക്ക് വേണ്ടിയുള്ള ഒരു ടിഎസിന് വേണ്ടി സമർപ്പിക്കുകയാണ്. അതിൽ 35 കോടി രൂപ നിലവിൽ ഇതുവരെ എർത്ത് വർക്ക് കഴിഞ്ഞ ആ ഫസ്റ്റ് റീച്ച് പൂർത്തീകരണത്തിന് വേണ്ടി ടിഎസിന് വേണ്ടി സമർപ്പിച്ചിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയാണ്, അതിന് മൂവ് ചെയ്യാൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഇപ്പോൾ നിലവിലുള്ള പിന്നെ അക്വസിഷന് വേണ്ടി ലാൻഡ് വിട്ടു തന്ന ആളുകൾക്ക്, ആ ആളുകൾക്ക് പിന്നെ അവരുടെ ഡിപ്രിസിയേഷൻ കണക്കാക്കാതെ തന്നെ തുക ലഭിക്കുന്നതിന് വേണ്ടി അതിന്റെ കൺസേൺഡ് മന്ത്രിമാരെയും സർക്കാരിനെയും സമീപിക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
എടക്കര ബൈപ്പാസ് റോഡിന്റെ രണ്ടാം ഘട്ട നിർമ്മാണത്തിന് സാങ്കേതിക അനുമതിക്കായുള്ള നടപടി വേഗത്തിലാക്കും. 2 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ചന്തക്കുന്നിൽ നിന്നും വെളിയംതോട് വരെ സിഎൻജി റോഡ് ഉയർത്തി വെളിയംതോടിൽ വെള്ളക്കെട്ടില്ലാതെ 5 കോടി രൂപ ചെലവിൽ നവീകരിക്കും. നിലമ്പൂർ വെളിയംതോട് മുതൽ വഴിക്കടവ് വരെ 15 കിലോമീറ്ററിൽ സിഎൻജി പാത നവീകരിക്കുന്നതിനും ചുങ്കത്തറ എടക്കര വഴിക്കടവ് നഗര സൗന്ദര്യവൽക്കരണത്തിനുമായി കേന്ദ്ര റോഡ് ഫണ്ട് സഹായം ലഭിക്കുവാൻ പ്രിയങ്ക ഗാന്ധി എംപി വഴി കേന്ദ്ര സർക്കാരിനെ സമീപിക്കും. പൊതുമരാമത്ത് വകുപ്പ് നിലമ്പൂർ നഗരസഭയിൽ നിന്നും ഏറ്റെടുത്ത തൃക്കൈക്കുത്ത് പാലം അപ്രോച്ച് റോഡ് 1.80 കോടി ചെലവിട്ട് പുനർനിർമ്മിക്കും. റോഡ് തകർന്ന് ഗതാഗതം ദുരിതത്തിലായ അപ്രോച്ച് റോഡിലെ കുഴികൾ അടയ്ക്കും.
നിലമ്പൂരിൽ റോഡ് വീതി കൂട്ടി നവീകരിക്കുന്നതിന്റെ ഭാഗമായി പോലീസ് സ്റ്റേഷൻ, വനം വകുപ്പ് ഓഫീസ്, പോസ്റ്റ് ഓഫീസ് എന്നിവയുടെ സ്ഥലം ഏറ്റെടുക്കും. ഇവിടെ 25 ലക്ഷം രൂപ ചെലവിട്ട് മതിൽ പണിതു നൽകും. ഉപ്പട ചെമ്പൻകൊല്ലി റോഡ് 7 കോടി നബാർഡ് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കും. സെൻട്രൽ റോഡ് ഫണ്ടിൽ നിന്നും 12.50 കോടി ചെലവിടുന്ന അമ്പുട്ടാൻപൊട്ടി പാലത്തിന്റെ നടപടികൾ വേഗത്തിലാക്കും. ചുങ്കത്തറ കൈപ്പിനി റോഡ് പാലം വരെ പൂക്കോട്ടുംപാടം TK colony road, Uppada Chembankolli, Akampadam പാത റോഡുകളുടെ നിർമ്മാണം വേഗത്തിലാക്കുവാൻ നടപടി സ്വീകരിക്കും. 2.75 കിലോമീറ്റർ ദൈർഘ്യമുള്ള പാതാർ പനങ്കയം റോഡ് നിർമ്മാണത്തിന് 3 കോടിക്ക് ടെൻഡറായിട്ടുണ്ട്. പ്രവൃത്തി ഉടൻ ആരംഭിക്കും. നിലമ്പൂർ നഗരസഭ ചുങ്കത്തറ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഏനാന്തി പാലത്തിന്റെ നിർമ്മാണം വേഗത്തിലാക്കും. അപ്രോച്ച് റോഡ് നിർമ്മാണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. മുണ്ടേരി ഉൾവനത്തിലെ വാണിയമ്പുഴ, ഇരുട്ടുകുത്തി, തരിപ്പപ്പൊട്ടി, കുമ്പളപ്പാറ ഉന്നതികളെ ബന്ധിപ്പിക്കുന്ന ഇരുട്ടുകുത്തി പാലം പണി മാർച്ചിൽ പൂർത്തീകരിക്കും. ഇരുട്ടുകുത്തി, കുമ്പളപ്പാറ, വാണിയമ്പുഴ, തരിപ്പപ്പൊട്ടി പാലങ്ങളുടെ ഡിസൈൻ തയ്യാറാക്കി ഉടൻ എസ്റ്റിമേറ്റ് സമർപ്പിക്കും. വഴിക്കടവ് പഞ്ചായത്തിൽ പുന്നപ്പുഴയ്ക്ക് കുറുകെയുള്ള പുഞ്ചക്കൊല്ലി പാലത്തിന് ഉടൻ ഭരണാനുമതി ലഭിക്കുവാൻ സർക്കാരിനെ സമീപിക്കും. എടക്കര ആയുർവേദ ആശുപത്രിക്ക് 2.20 കോടിക്ക് കെട്ടിടം പണിയും. പൂക്കോട്ടുംപാടം, വെണ്ടേക്കം പൊട്ടി, മുണ്ടേരി സ്കൂളുകളുടെ കെട്ടിടം പണി വേഗത്തിലാക്കും. നിലമ്പൂർ വീട്ടിക്കുത്ത് സ്കൂളിൽ 4 കോടി രൂപ ചെലവിട്ടുള്ള കെട്ടിടം പണി ഉടൻ ആരംഭിക്കും. നിലമ്പൂരിൽ 17.50 കോടി രൂപയുടെ പുതിയ കോർട്ട് കോംപ്ലക്സിന് ഭരണാനുമതിയായി. നിലമ്പൂരിൽ 3 കോടിയുടെ PWD കോംപ്ലക്സിന് സാങ്കേതിക അനുമതിയുമായി. വഴിക്കടവിൽ പുതിയ PWD rest house പണിയുവാൻ സർക്കാരിന് പദ്ധതി സമർപ്പിക്കും. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ പൊതുമരാമത്ത് റോഡ്, കെട്ടിടം, പാലം വിഭാഗങ്ങളിലെ പ്രവൃത്തികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാനായി MLA പൊതുമരാമത്ത് മന്ത്രിയെ കണ്ട് ചർച്ച നടത്തും. പൊതുമരാമത്ത് പദ്ധതികളുടെ അവലോകന യോഗത്തിൽ PWD കെട്ടിട വിഭാഗം executive engineer K Muhammad Ismail, A Gopinathan, Edakkara panchayat president OT James, KRFB AE CT Muhsin, road വിഭാഗം AE C Aneesh, കെട്ടിട വിഭാഗം AE V Zubair, പാലങ്ങളുടെ വിഭാഗം AE TR Jithin, P Lasitha, N Vasu, MG Haridas, water authority K Raveendran തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്രതീക്ഷിത മഴവെള്ളപ്പാച്ചിലിൽ കാർ ഉൾപ്പെടെ യാത്രക്കാർ ഒഴുക്കിൽപ്പെട്ടു. കരുവാരക്കുണ്ട് പാന്ത്ര ചെമ്പൻകാട് റോഡിലൂടെ സഞ്ചരിച്ച കാറാണ് ചോല മുറിച്ച് കടക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ടത്. സമീപവാസികളുടെ അവസരോചിത ഇടപെടലാണ് യാത്രക്കാരെ രക്ഷപ്പെടുത്തിയത്.
മലവാരത്തുണ്ടായ അതിശക്തമായ മഴയെ തുടർന്ന് കരുവാരക്കുണ്ടിലെ ജലസ്രോതസ്സുകൾ കരകവിഞ്ഞൊഴുകുന്ന സാഹചര്യമാണ് ഉള്ളത്. പാന്ത്ര ചെമ്പൻകാട് റോഡിൽ ചോലകളിൽ അതിശക്തമായ ഒഴുക്കാണ്.
അവിടെ താഴെ കുറെ പെരയും കുട്ടികളൊക്കെ ഉണ്ട്. ഇത് വെള്ളം കയറണം കേട്ടോ. താഴെ കുറെ പെരാളൊക്കെ ഉണ്ട്. നല്ല വെള്ളമുണ്ട്. പാലത്തിന്റെ അടുത്തെത്താനായിട്ടുണ്ട്. അവിടെ കുറെ വീടുകളും കാര്യങ്ങളും ഉണ്ട്. അവിടെയൊക്കെ വെള്ളം കയറൽ തുടങ്ങി കേട്ടോ. അത്യാവശ്യം വെള്ളമുണ്ട്. അവിടെ കുറെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീട്ടിലൊക്കെ വെള്ളം കയറൽ തുടങ്ങി ഇപ്പൊ.
ഇതറിയാതെയാണ് ചെമ്പൻകാട് സ്വദേശികൾ കാറുമായി കരുവാരക്കുണ്ടിൽ നിന്നും ഇവിടേക്ക് മടങ്ങിയത്. പോകുന്ന സമയത്തുള്ള ഒഴുക്ക് മാത്രമേ ഉണ്ടാവൂ എന്ന നിഗമനത്തിൽ ചോല മുറിച്ച് കടക്കുവാൻ ശ്രമിക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. കാറ് റോഡിൽ നിന്നും താഴ്ചയിലേക്ക് മറിയുന്ന ഘട്ടമെത്തിയതോടെ യാത്രക്കാരായ നാലുപേരും പുറത്തിറങ്ങി. ഇവരുടെ ശബ്ദം കേട്ട് സമീപവാസികൾ കയറുപയോഗിച്ച് യാത്രക്കാരെ സുരക്ഷിത സ്ഥാനത്തെത്തിച്ചു. പിന്നീട് കാറും കരയ്ക്ക് കയറ്റി. നാട്ടുകാരായ ഷഫീഖ് കല്ലുടുമ്പൻ, യൂസഫ് പാന്ത്ര, ബാപ്പു പടിപ്പുര, മുനീർ ചെമ്പല എന്നിവരാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്.
ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി. മലപ്പുറം എടവണ്ണ പടിഞ്ഞാറെ ചാത്തല്ലൂരിലാണ് ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങിയത്.
ആന വ്യാപകമായി കൃഷി നശിപ്പിച്ചു. ആദ്യമായാണ് പ്രദേശത്ത് കാട്ടാന ഇറങ്ങുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
3 കിലോ കഞ്ചാവുമായി ഒരാൾ എക്സൈസിന്റെ പിടിയിൽ. പശ്ചിമ ബംഗാൾ മുർഷിദാബാദ് സ്വദേശി ജസിമുദ്ദീൻ ഷേഖിനെയാണ് തൃപ്പനച്ചിയിൽ നിന്നും എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്.
ഇന്നലെ അർദ്ധരാത്രിയോടെ തൃപ്പനച്ചി മൂന്നാംപടിയിൽ നിന്നും എക്സൈസ് കമ്മീഷൻ ഉത്തരമേഖലാ സ്ക്വാഡും മഞ്ചേരി എക്സൈസ് സർക്കിൾ സംഘവും മഞ്ചേരി കിഴിശ്ശേരി റോഡിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതിയെ പിടിച്ചത്. തൃപ്പനച്ചി ഭാഗത്ത് വ്യാപകമായി അന്യസംസ്ഥാന തൊഴിലാളികൾ മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നതായി മലപ്പുറം എക്സൈസ് ഇന്റലിജൻസ് ബ്യൂറോ റിപ്പോർട്ട് ചെയ്തിരുന്നു. എക്സൈസ് കമ്മീഷണർ സ്ക്വാഡ് അംഗങ്ങളായ Excise Inspector T Shijumon, Assistant Excise Inspector Grade Pradeep K, Civil Excise ഓഫീസർമാരായ സച്ചിൻ ദാസ്, അഖിൽ ദാസ്, ലിജിൻ വി എന്നിവർ അടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. മേഖലയിൽ നിരന്തരമായി അന്യസംസ്ഥാനക്കാരിൽ നിന്നും കഞ്ചാവ് പിടികൂടുന്ന സാഹചര്യത്തിൽ അന്യസംസ്ഥാന തൊഴിലാളികൾക്കിടയിലെ മയക്കുമരുന്ന് ഉപയോഗവും വിൽപ്പനയും തടയുവാൻ കൂടുതൽ നിരീക്ഷണം നടത്തുമെന്ന് എക്സൈസ് അധികൃതർ അറിയിച്ചു.
സ്വന്തമായി വീട് നിർമ്മിക്കാൻ കഴിയാത്ത നിർധനർക്ക് സ്നേഹവീട് പദ്ധതിയിലൂടെ തണലൊരുക്കുകയാണ് കുടുംബശ്രീ. സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിന്റെ ഗൃഹശ്രീ പദ്ധതിയുമായി ചേർന്ന് സിഡിഎസുകളുടെ സഹകരണത്തോടെയാണ് കുടുംബശ്രീ ജില്ലാ മിഷൻ സ്നേഹവീട് പദ്ധതി നടപ്പിലാക്കുന്നത്.
ജില്ലയിൽ ഇതുവരെ വിവിധ ബ്ലോക്കുകളിലായി 69 സ്നേഹവീടുകളാണ് നിർമ്മാണം തുടങ്ങിയിട്ടുള്ളത്. ചേലേമ്പ്ര പഞ്ചായത്തിലെ രണ്ട് വീടുകളും ആനക്കയം പഞ്ചായത്തിലെ ഒരു വീടും പണി പൂർത്തിയാക്കിയിട്ടുണ്ട്. ബാക്കി വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ലൈഫ് പദ്ധതി പട്ടികയിൽ ഉൾപ്പെടാത്തവരും വാസയോഗ്യമായ ഭവനം ഉടനെ ലഭിക്കുവാൻ സാധ്യത ഇല്ലാത്തവരുമായ നിർധന കുടുംബങ്ങൾക്ക് ഭവനമൊരുക്കുകയാണ് ലക്ഷ്യം. ജില്ലയിൽ 2023-ലാണ് സ്നേഹവീട് പദ്ധതി ആരംഭിക്കുന്നത്. അതത് സിഡിഎസുകളിൽ നിന്നും 2 ലക്ഷം രൂപയും സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിന്റെ ഗൃഹശ്രീ ഫണ്ടിൽ നിന്നും 2 ലക്ഷം രൂപയും ചേർത്താണ് ഭവന നിർമ്മാണം നടത്തുന്നത്. ഈ വർഷം മുതൽ ഭവന നിർമ്മാണ ബോർഡിന്റെ ഫണ്ട് 3 ലക്ഷം രൂപയായി ഉയർത്തിയിട്ടുണ്ട്. ഓരോ പഞ്ചായത്തിലെയും അർഹനായ ഒരു കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. സിഡിഎസുകൾക്ക് സാധിക്കുമെങ്കിൽ ഒന്നിൽ കൂടുതൽ കുടുംബങ്ങളെ പദ്ധതിയുടെ ഭാഗമാക്കാം.
കലാകേരളത്തിന്റെ ഏറ്റവും വലിയ പ്രദർശന മാമാങ്കമായ 64-ാമത് കേരള സ്കൂൾ കലോത്സവം 2026 ജനുവരി 7 മുതൽ 11 വരെ തൃശൂർ ജില്ലയിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചതായി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിന്റെ സാംസ്കാരിക സമ്പന്നതയ്ക്ക് തിളക്കം കൂട്ടുവാൻ വലിയൊരു പങ്ക് വഹിച്ചിട്ടുള്ള ഒരു മേളയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന കേരള സ്കൂൾ കലോത്സവം. കലാരംഗത്തെ നാളെയുടെ പ്രതീക്ഷകളെ പരിചയപ്പെടുത്തുന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഈ മഹാമേള കേരളത്തിന്റെ അഭിമാനമാണ്. കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രദർശന മാമാങ്കമായ 64-ാമത് കേരള സ്കൂൾ കലോത്സവം 2025 ജനുവരി മാസം 7 മുതൽ 11 വരെ തൃശ്ശൂർ ജില്ലയിൽ വെച്ചാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. 25-ഓളം വേദികളിലായിട്ടാണ് സംസ്കൃതോത്സവം, അറബിക് സാഹിത്യോത്സവം ഇതോട് അനുബന്ധിച്ച് നടക്കും. 2018-ലാണ് അവസാനമായി തൃശ്ശൂരിൽ വെച്ച് സംസ്ഥാന സ്കൂൾ കലോത്സവം നടന്നത്. കലോത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിനായി അംഗീകൃത അധ്യാപക സംഘടനകളുടെ നേതൃത്വത്തിൽ വിവിധ സബ് കമ്മിറ്റികൾ രൂപീകരിച്ചു കഴിഞ്ഞു. ആയതുമായി ബന്ധപ്പെട്ട വിപുലമായ ഒരു സംഘാടക സമിതി രൂപീകരണം 2025 ആഗസ്റ്റ് മാസം 12-ന് തൃശ്ശൂർ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് ചേരുകയാണ്. സംസ്ഥാന കലോത്സവത്തിന് മുന്നോടിയായി സ്കൂൾ തല മത്സരങ്ങൾ സെപ്റ്റംബർ മാസത്തിലും ജില്ലാതല മത്സരങ്ങൾ ഒക്ടോബർ മാസ വാരത്തിനുള്ളിലും ഒക്ടോബർ രണ്ടാം വാരത്തിനുള്ളിലും ജില്ലാതല മത്സരങ്ങൾ നവംബർ ആദ്യ വാരവും പൂർത്തിയാകും. സബ് ജില്ലാ കലോത്സവം, ജില്ലാ കലോത്സവം എന്നിവയുടെ വേദികൾ റൊട്ടേഷൻ വ്യവസ്ഥയിൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ, വിദ്യാഭ്യാസ ഉപഡയറക്ടർമാർ എന്നിവർ തിരഞ്ഞെടുക്കുന്നതാണ്. തൃശ്ശൂരിൽ വച്ച് നടക്കുന്ന 64-ാമത് സംസ്ഥാന കലോത്സവം വൻ വിജയമാക്കി തീർക്കുന്നതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു.
കേരളത്തിന്റെ സാംസ്കാരിക സമ്പന്നതയ്ക്ക് തിളക്കം കൂട്ടുവാൻ വലിയൊരു പങ്ക് വഹിച്ചിട്ടുള്ള ഒരു മേളയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന കേരള സ്കൂൾ കലോത്സവം. കലാരംഗത്തെ നാളെയുടെ പ്രതീക്ഷകളെ പരിചയപ്പെടുത്തുന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഈ മഹാമേള കേരളത്തിന്റെ അഭിമാനമാണ്. 25-ഓളം വേദികളിലായി സംസ്കൃതോത്സവവും അറബിക് സാഹിത്യോത്സവവും ഇതോടനുബന്ധിച്ച് നടക്കും. 2018-ലാണ് അവസാനമായി തൃശൂരിൽ വെച്ച് കലോത്സവം നടന്നത്. കലോത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിനായി അംഗീകൃത അധ്യാപക സംഘടനകളുടെ നേതൃത്വത്തിൽ വിവിധ സബ് കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നു. ആയതുമായി ബന്ധപ്പെട്ട വിപുലമായ സംഘാടക സമിതി രൂപീകരണം 12-ന് തൃശൂർ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് ചേരും. സംസ്ഥാന കലോത്സവത്തിന് മുന്നോടിയായി സ്കൂൾ തല മത്സരങ്ങൾ സെപ്റ്റംബർ മാസത്തിലും സബ് ജില്ലാതല മത്സരങ്ങൾ ഒക്ടോബർ രണ്ടാം വാരത്തിനുള്ളിലും ജില്ലാതല മത്സരങ്ങൾ നവംബർ ആദ്യവാരവും പൂർത്തിയാക്കും. സബ് ജില്ലാ കലോത്സവം, ജില്ലാ കലോത്സവം എന്നിവയുടെ വേദികൾ റൊട്ടേഷൻ വ്യവസ്ഥയിൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ, വിദ്യാഭ്യാസ ഉപഡയറക്ടർമാർ എന്നിവർ തിരഞ്ഞെടുക്കുന്നതാണ്. തൃശൂരിൽ വെച്ച് നടക്കുന്ന 64-ാമത് സംസ്ഥാന കലോത്സവം ഒരു വൻ വിജയമാക്കി തീർക്കുന്നതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും സഹകരണവും മന്ത്രി വാർത്താ സമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു.
KSRTC bus ഇടിച്ച പുള്ളിമാന ദാരുണാന്ത്യം. കരിമ്പുഴ KTDC ഹോട്ടലിന് സമീപം KNG റോഡിലാണ് അപകടം.
പൂച്ചക്കുത്ത് വനമേഖലയിൽ നിന്നും തെരുവ് നായ പുള്ളിമാനെ ഓടിച്ചുകൊണ്ടുവരികയായിരുന്നു. ഇതിനിടയിൽ റോഡ് മുറിച്ച് കടക്കുമ്പോഴാണ് KSRTC ഇടിച്ചത്. ബസ് നിർത്താതെ പോയി. ഉടനെ വനപാലകർ പുള്ളിമാനെ അരുവാക്കോട് ഡിപ്പോയ്ക്ക് സമീപമുള്ള ക്ലിനിക്കിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കരിമ്പുഴ KTDC ഹോട്ടലിന് സമീപം KNG റോഡിലാണ് അപകടം. പരിക്കേറ്റ പുള്ളിമാന് വനം വകുപ്പ് ചികിത്സ നൽകിയെങ്കിലും രക്ഷിക്കാനായില്ല.
ഇനി ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Charitra Vivah Bridal Collections by Shobika Weddings.
Plus two പരാജയപ്പെട്ടവരാണോ നിങ്ങൾ? അതല്ല, പ്ലസ് ടുവിന് മാർക്ക് കുറഞ്ഞതിൽ വിഷമിച്ചിരിക്കുകയാണോ? എങ്കിൽ SSLC plus two കഴിഞ്ഞവർക്ക് കേവലം 2 വർഷത്തെ പഠനം കൊണ്ട് 100% ജോലി സാധ്യതയുള്ള എഞ്ചിനീയറിംഗ് കോഴ്സിന്റെ കൂടെ പ്ലസ് ടുവും നേടിയെടുക്കാനുള്ള അവസരവും. വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള പെർഫെക്റ്റ് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ നിലമ്പൂരിലും. കേരള സർക്കാർ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള PSC അംഗീകരിച്ച 2 വർഷത്തെ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Automobile engineering, civil engineering, electrical engineering, refrigeration and air conditioning engineering എന്നീ കോഴ്സുകൾ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് പ്ലേസ്മെന്റിലൂടെ ജോലിയും ഉറപ്പു നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: Perfect Technical Institute, VK Road, Nilambur. Contact 8921573500, 9446549027. Crystal Jewels ഒരുക്കുന്നു അതിനൂതനവും സുന്ദരവുമായ gold, diamond, silver, light weight ആഭരണങ്ങളുടെ കമനീയ ശേഖരം. ഒപ്പം അതിശയിപ്പിക്കുന്ന ഓഫറുകളും. Crystal Jewels, the light weight jewellery, Manjeri, Nilambur, Gudalur.
ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള ഡിഗ്രി കോഴ്സുകളുമായി De Paul Institute of Science and Technology, DISAT, Nilambur. Calicut യൂണിവേഴ്സിറ്റിയുടെയും കേരള സർക്കാരിന്റെയും അംഗീകാരത്തോടെ വിൻസെൻഷ്യൻ വൈദികരുടെ നേതൃത്വത്തിൽ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനു സമീപം ഡീപോൾ ക്യാമ്പസിൽ BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ പഠന സൗകര്യം, പരിചയസമ്പന്നരായ അധ്യാപകർ, AI, data science തുടങ്ങിയ നൂതന മേഖലയിൽ ആഡ് ഓൺ സർട്ടിഫിക്കേഷൻസ്.
അഡ്മിഷനും വിശദവിവരങ്ങൾക്കും De Paul Institute of Science and Technology, DISAT, Nilambur. Mobile 8304033246. Website www.disat.in.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യുകെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം.
ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി.
ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.
പഴയ സ്വർണ്ണാഭരണങ്ങൾ വീട്ടിലുണ്ടെന്ന ആശങ്കയോ? എന്തിന്? ഇന്ത്യയുടെ പരിപൂർണ ഹോൾമാർക്ക് നയത്തിന്റെ ഭാഗമാകൂ. പഴയത് നൽകൂ, പുതിയത് സ്വന്തമാക്കൂ. സ്വർണ്ണാഭരണങ്ങൾ എത്ര പഴകിയതായാലും ഹോൾമാർക്കുകൾ ഒന്നും തന്നെയില്ലെങ്കിലും അത് മാറ്റി പുതിയ 916 സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റാൻ നിലമ്പൂർ മലബാർ ജ്വല്ലറി ഒരുക്കുന്ന ഒരു സുവർണാവസരം. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മുന്തിയ വിലയ്ക്ക് ഞങ്ങൾ എടുക്കുന്നു. പകരം BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കൂ. ഈ അവസരം പരിമിത കാലത്തേക്ക് മാത്രം. സ്വർണ്ണാഭരണ വിൽപ്പനയിൽ കാലത്തോടൊപ്പം കൈകോർത്ത് നിൽക്കുന്ന വിശ്വസ്ത സേവനത്തിന്റെ നിറവിൽ ഇപ്പോൾ മലബാർ ജ്വല്ലറിയിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ മറ്റാർക്കും നൽകാൻ കഴിയാത്ത ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലും ആനുകൂല്യങ്ങളും. പുറമെ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം, കല്യാണ പാർട്ടികൾക്ക് പ്രത്യേക ഡിസ്കൗണ്ടും ലഭ്യമാണ്. മലബാർ jewellery, near police station, main road, Nilambur. Phone 224908, 225916.
വാർത്തകൾ തുടരുന്നു. ചുങ്കത്തറ വിത്തു കൃഷിത്തോട്ടത്തിലെ ഫാം സൂപ്രണ്ടായി വിരമിച്ച ബെന്നി സെബാസ്റ്റ്യന് യാത്രയയപ്പ് നൽകി. കൃഷി വകുപ്പും സഹപ്രവർത്തകരും ജനപ്രതിനിധികളും ചേർന്നാണ് യാത്രയയപ്പ് നൽകിയത്.
ചുങ്കത്തറ മുട്ടിക്കടവ് ഫാമിൽ ചേർന്ന പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് president M K Rafeeqa, Nilambur block panchayat president P Pushpavalli, Chungathara panchayat president Valsamma Sebastian, principal കൃഷി ഓഫീസർ എസ് ബീന, സുദർശനൻ, മാത്യു ഉമ്മൻ, ടോം എബ്രഹാം, ഷക്കീല, ശ്രീദേവി പ്രാക്കുന്നൻ, മറിയമ്മ ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു.
മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മയുടെ ഏഴാമത് മലപ്പുറം ജില്ലാ സമ്മേളനം തവനൂർ കെസിഎഇടി കോളേജിൽ നടന്നു. 2 ദിവസങ്ങളിലായി നടന്ന സമ്മേളനം കെ ടി ജലീൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കലാകാര ക്ഷേമനിധിയിൽ 60 വയസ്സ് കഴിഞ്ഞവർക്കും അംഗത്വം എടുക്കുവാൻ ഒരു അവസരം കൂടി അനുവദിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു.
സാംസ്കാരിക വകുപ്പിന്റെ കലാകാര പെൻഷനും ക്ഷേമനിധി പെൻഷനും ഏകോപിപ്പിച്ച് തുക 5000 രൂപയാക്കി വർദ്ധിപ്പിക്കുക, കലാകാര സഹകരണ സംഘങ്ങൾ ജില്ലതോറും രൂപീകരിച്ച് കലാകാരന്മാർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, കലാപരിപാടികൾക്ക് രാത്രി 10 മണിക്ക് ശേഷമുള്ള മൈക്ക് നിരോധനത്തിൽ അയവ് വരുത്തുവാൻ സർക്കാർ നടപടി സ്വീകരിക്കുക, വജ്ര ജൂബിലി ഫെലോഷിപ്പ് കൂടുതൽ കലാകാരന്മാർക്ക് അവസരം നൽകുക തുടങ്ങിയ ആവശ്യങ്ങളും നന്മ ഉന്നയിച്ചു. തവനൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും പ്രോഗ്രാം കമ്മിറ്റി ചെയർമാനുമായ ടി വി ശിവദാസ് അധ്യക്ഷനായി. പ്രതിനിധി സമ്മേളനം നന്മ സംസ്ഥാന പ്രസിഡന്റ് സേവ്യർ പുൽപ്പാട് ഉദ്ഘാടനം ചെയ്തു. നന്മ ജില്ലാ പ്രസിഡന്റ് ലുഖ്മാൻ അരീക്കോട് അധ്യക്ഷനായി. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വിൽസൺ സാമുവൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി സജിത്ത് പൂക്കോട്ടുംപാടം പ്രവർത്തന റിപ്പോർട്ടും സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം I D Ranjith സംഘടനാ റിപ്പോർട്ടും ട്രഷറർ ശ്യാം പ്രസാദ് മഞ്ചേരി കണക്കും അവതരിപ്പിച്ചു. സമാദരണ സദസ്സിൽ വിവിധ പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ സംസ്ഥാന ഭാരവാഹികൾ, നന്മ സർഗോത്സവം സംസ്ഥാന വിജയികൾ, തവനൂർ മേഖലയിലെ മുതിർന്ന കലാകാരന്മാർ തുടങ്ങിയവരെ നന്മ സർഗവനിത സംസ്ഥാന പ്രസിഡന്റ് സി രമാദേവി ഉപഹാരങ്ങൾ നൽകി. ആദ്യ ദിനം സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പ്രമോദ് തവനൂർ, കൃഷ്ണകുമാർ വെന്നിയൂർ എന്നിവർ പ്രസംഗിച്ചു. ആദ്യ ദിനം വിളംബര ഘോഷയാത്രയും വിവിധ കലാപരിപാടികളും നടന്നു. സ്വാഗത സംഘം ഓഫീസിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര സമ്മേളന നഗരിയായ തവനൂർ കെസിഐടി കോളേജിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം തവനൂർ കാർഷിക കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർ സിന്ധു ഭാസ്കർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം എ പി ഗോപാലകൃഷ്ണൻ അധ്യക്ഷനായി. തവനൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി ജ്യോതി, ജില്ലാ വൈസ് പ്രസിഡന്റ് കലാമണ്ഡലം ഉദയഭാനു, തവനൂർ മേഖലാ president Pradeep Parappuram, joint secretary C V Mohanan, സർഗവനിത ജില്ലാ പ്രസിഡന്റ് ശ്രീമതി തവനൂർ എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി ലുഖ്മാൻ അരീക്കോട് പ്രസിഡന്റായും ഹനീഫ് രാജാജി, കലാമണ്ഡലം ഉദയഭാനു, ശ്യാം പ്രസാദ് മഞ്ചേരി, കലാമണ്ഡലം പ്രകാശിനി എന്നിവർ വൈസ് പ്രസിഡന്റുമാരായും സജിത് വി പൂക്കോട്ടുപാടം സെക്രട്ടറിയായും പ്രമോദ് തവനൂർ ഓർഗനൈസിംഗ് സെക്രട്ടറിയായും മണി പെരിന്തൽമണ്ണ, അനിൽ രാമൻ, മണി തവനൂർ, വിജില പള്ളിക്കൽ എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരായും കൃഷ്ണകുമാർ വെന്നിയൂർ ട്രഷററായും തെരഞ്ഞെടുത്തു.
റിട്ടയർഡ് സബ് രജിസ്ട്രാറെ ഒറ്റയ്ക്ക് താമസിച്ച വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ചുങ്കത്തറ ചളിക്കപ്പൊട്ടി തായ്മംഗലത്ത് ഉണ്ണികൃഷ്ണനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
വഴിക്കടവ് കാരക്കോട് സ്വദേശിയായ ഇദ്ദേഹം ഇപ്പോൾ ചുങ്കത്തറ ചളിക്കപ്പൊട്ടിയിലായിരുന്നു തനിച്ച് താമസിച്ചിരുന്നത്. 2 വർഷം മുൻപ് എടക്കര സബ് രജിസ്ട്രാറായി വിരമിച്ചതാണ്. വീടിന്റെ സിറ്റൌട്ടിൽ ഞായർ രാവിലെയാണ് മരണപ്പെട്ടത്. തിങ്കൾ വൈകിട്ട് 4-നാണ് മൃതദേഹം കണ്ടെത്തിയത്. നിരന്തരം ഫോണിൽ വിളിച്ചിട്ട് കിട്ടാതായതോടെ മകൻ അന്വേഷിക്കാനായി എത്തിയപ്പോഴാണ് മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഭാര്യ ശ്രീജയ, മക്കൾ മേഘന, മിഥുൻ.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നിലമ്പൂർ ബൈപ്പാസ് നിർമ്മാണത്തിന് ഭൂമി ഏറ്റെടുക്കലിൽ നഷ്ടപരിഹാരം നൽകുന്നതിൽ സ്പെഷ്യൽ പാക്കേജ് നടപ്പാക്കാൻ പൊതുമരാമത്ത് മന്ത്രിയെ സമീപിക്കാൻ ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎയുടെ നേതൃത്വത്തിൽ നടന്ന പൊതുമരാമത്ത് പ്രവൃത്തി അവലോകന യോഗത്തിൽ തീരുമാനം. അപ്രതീക്ഷിത മഴവെള്ളപ്പാച്ചിലിൽ കാർ ഉൾപ്പെടെ യാത്രക്കാർ ഒഴുക്കിൽപ്പെട്ടു. കരുവാരക്കുണ്ട് പാന്ത്ര ചെമ്പൻകാട് റോഡിലൂടെ സഞ്ചരിച്ച കാറാണ് ചോല മുറിച്ച് കടക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ടത്. സമീപവാസികളുടെ അവസരോചിത ഇടപെടലാണ് യാത്രക്കാരെ രക്ഷപ്പെടുത്തിയത്. ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി. മലപ്പുറം എടവണ്ണ പടിഞ്ഞാറെ ചാത്തല്ലൂരിലാണ് ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങിയത്. 3 കിലോ കഞ്ചാവുമായി ഒരാൾ എക്സൈസിന്റെ പിടിയിൽ. പശ്ചിമ ബംഗാൾ മുർഷിദാബാദ് സ്വദേശി ജസിമുദ്ദീൻ ഷെഖിനെയാണ് തൃപ്പനച്ചിയിൽ നിന്നും എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. സ്വന്തമായി വീട് നിർമ്മിക്കാൻ കഴിയാത്ത നിർധനർക്ക് സ്നേഹ വീട് പദ്ധതിയിലൂടെ തണലൊരുക്കുകയാണ് കുടുംബശ്രീ. സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിന്റെ ഗൃഹശ്രീ പദ്ധതിയുമായി ചേർന്ന സിഡിഎസുകളുടെ സഹകരണത്തോടെയാണ് കുടുംബശ്രീ ജില്ലാ മിഷൻ സ്നേഹ വീട് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.